കുട്ടികളിൽ ദന്തസംരക്ഷണവും പരിപാലനവും അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കുന്നതിനു വേണ്ടി സ്കൂൾതലത്തിൽ ബോധവൽക്കരണ ക്ലാസും സൗജന്യ പരിശോധനയും നൽകി ലയൺസ് ക്ലബ്ബ് ഓഫ് തൊടുപുഴ. ചുങ്കം സെന്റ് ജോസഫ് യു പി സ്കൂളിൽ ഇന്ത്യൻ ദന്തൽ അസോസിയേഷൻ മലനാട് ബ്രാഞ്ചും അൽ അസർ ദന്തൽ മെഡിക്കൽ കോളേജും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിജുമോൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. യോഗം lions club of Thodupuzha president doctor Merlin Elias ഉദ്ഘാടനം ചെയ്തു.
കൊണ്ടാണ്, അല്ലേ? അപ്പൊ ആ പല്ലുകളെ പറ്റിയുള്ള ഒരു ഒരു പല്ലുകൾ എങ്ങനെ സംരക്ഷിക്കും എന്ന് പറഞ്ഞ ഒരു ക്ലാസ് ഇവിടെ ഡോക്ടർ പയസ് ഡോക്ടർ നടത്തുന്നതായിരിക്കും. ആ പല്ലുകൾ നമ്മൾ ചെക്ക് ചെയ്യും. നല്ല പല്ലുകളും നല്ല ചിരിയുള്ള കുഞ്ഞുങ്ങളെ, അവർക്കൊരു ക്വിസ് ഉണ്ടാകും. ആ ക്വിസിൽ ജയിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് സർട്ടി മറ്റേ ഗിഫ്റ്റുകൾ ഉണ്ടാവും, ട്രോഫി ഉണ്ടാവും. അപ്പൊ അതൊക്കെയാണ് ഇന്ന് ലയൺസ് ക്ലബ് ഓഫ് തൊടുപുഴയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും അൽ അസർ ഡെന്റൽ കോളേജും കൂടി ഇന്ന് സംയുക്തമായി നടത്തുന്ന പ്രോഗ്രാമാണ്. അപ്പോ ഇതില് പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും ടീച്ചേഴ്സിനും എല്ലാവിധ ആശംസകളും. നല്ല പല്ല് എല്ലാവർക്കും ഒരു ആ, അത്യാ വളരെ നന്നായിട്ട് വേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പാട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ഒരു ചിരി കണ്ടാൽ മതി, കണ്ടാൽ അത് മതി, അങ്ങനെ ഒരു പാട്ട് കേട്ടിട്ടില്ലേ? അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല പല്ലുകൾ ഉണ്ടാവണം, നല്ല ചിരി വേണം. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നമ്മൾ വഴക്ക് കൂടുമ്പോഴും, ഫ്രണ്ട്സ് നിങ്ങൾ കൂട്ടുകാർ തമ്മിൽ പല്ല് കൂടുമ്പോഴും അത് കഴിഞ്ഞ് പിണങ്ങിയിരുന്നിട്ട് ഒന്ന് അങ്ങോട്ട് ചിരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഭൂരിഭാഗം കുഞ്ഞു പിള്ളേരുടെ ഇടയിലും വലിയവരുടെ ഇടയിലും ഉണ്ടാവുള്ളൂ. അപ്പൊ അതിനുള്ള മാർഗം നമ്മുടെ പല്ല് വൃത്തിയായി സൂക്ഷിക്കുകയാണ്. അപ്പൊ അത് ഈ ക്യാമ്പുകളിലൂടെ നമുക്ക് സ്വായത്തമാക്കാം. അപ്പൊ ഇതിന് വന്ന എല്ലാ കുട്ടികളോടും ടീച്ചേഴ്സിനോടും ഡോക്ടേഴ്സിനോടും ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒന്നോടെ നന്ദി പറഞ്ഞ് നിർത്തുന്നു. Thank you.
Danimol James സ്വാഗതവും സ്റ്റീഫൻ ജോസ് പുളിമുട്ടിൽ നന്ദിയും പറഞ്ഞു. ഡോക്ടർ എ വി പയസ് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. സ്കൂളിലെ മുഴുവൻ കുട്ടികളുടെയും സൗജന്യമായി ദന്തപരിശോധനയും നടത്തി. Lions club of Thodupuzha secretary Stephen Jose Pulimoottil, Al Azhar dental medical college H O D doctor Prajitha Alex, doctor Pallavi Ammu Thomas, doctor Bharat Shekhar Nayanar, P T A president Jubil Mathew തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി.